മനുഷ്യരോട് കരഞ്ഞുകൊണ്ട് എന്തെങ്കിലും ചോദിച്ചു വാങ്ങാനുള്ള ശേഷി മൃഗങ്ങളിൽ പൂച്ചകൾക്ക് മാത്രമേ ഉള്ളൂ. ഗവേഷകരുടെ അഭിപ്രായത്തിൽ മ്യൂ അഥവാ മ്യാവു ശബ്ദം പൂച്ചകൾ ഹ്യൂമണിനോട് അഥവാ മനുഷ്യരോട് മാത്രം കമ്മ്യൂണിക്കേഷൻ ചെയ്യാൻ ഉപയോഗിക്കുന്ന ശബ്ദമാണ്. ഈ ഒരു ശബ്ദം ഉപയോഗിച്ച് വളരെ നന്നായി മാനിപ്പുലേറ്റ് ചെയ്യാൻ പൂച്ചകൾക്കറിയാം. പൊതുവിൽ 300 ഹെർട്സിനും 600 ഹെർട്സിനും ഇടയിലുള്ള ശബ്ദമാണ് പൂച്ചകളുടെ മ്യൂ ശബ്ദം. ഈ ആവൃത്തിയിലുള്ള ശബ്ദത്തിന്റെ പ്രത്യേകത ഇമോഷണൽ വൈബ്രേഷനും കാച്ചിങ്ങും ഉണ്ടാക്കും എന്നതാണ്. മനുഷ്യക്കുഞ്ഞുങ്ങളുടെ കരച്ചിൽ ഈ ഒരു ആവൃത്തിയിലാണ്. ഹ്യൂമന്റെ എമ്പതി സർക്യൂട്ട് വർക്ക് ചെയ്യുന്നത് ഈ ഒരു ഫ്രീക്വൻസി ശബ്ദം കേൾക്കുമ്പോഴാണ്. അറ്റൻഷൻ റിഫ്ലക്സും ഇമോഷണൽ അർജൻസിയും ഒക്കെ ഈ ഒരു ആവൃത്തി ശബ്ദം മനുഷ്യരിൽ സൃഷ്ടിച്ച് എടുക്കും. അതുകൊണ്ട് തന്നെ പൂച്ചകൾ ശ്രദ്ധ കിട്ടാൻ വേണ്ടി കുറെ പ്രാവശ്യം ആവർത്തിച്ച് മ്യാവു ശബ്ദം ഉപയോഗിച്ച് കരയും. ഇനിയും അർജന്റ് ആണെങ്കിൽ ഫുഡിനോ മറ്റോ മ്യാവു ശബ്ദത്തിന്റെ കൂടെ പർറ് ശബ്ദവും ആഡ് ചെയ്യും. ലോ ഫ്രീക്വൻസിയും ഹൈ ഫ്രീക്വൻസിയും അടങ്ങുന്ന ഈ മിക്സഡ് ശബ്ദം കേട്ടാൽ മനുഷ്യന് ശ്രദ്ധിക്കാതിരിക്കാൻ കഴിയുകയില്ല. അവിടെയാണ് പൂച്ചകളുടെ വിജയവും.